ഉല്ലാസ് കണ്ണോളി നയിക്കുന്ന എൻആർഇജി ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് ഇരിങ്ങാലക്കുട ആൽത്തറയ്ക്കൽ സ്വീകരണം നൽകി. സിപിഐ മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ, എൻആർഇജി എഐടിയുസി മണ്ഡലം ഭാരവാഹികളായ മോഹനൻ വലിയാട്ടിൽ, വി ആർ രമേശ്, വർദ്ധനൻ പുളിക്കൽ, കെ എസ് പ്രസാദ്, ബാബു ചിങ്ങാരത്ത്, കെ വി രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
തന്നെ കാരണം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോൾ 25-ാം പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ വെച്ച് അതിലേറ്റവും പ്രമേയം ആദ്യമായിട്ടെടുത്തത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി 800 രൂപയാക്കണമെന്നാണ്. എന്നാൽ 10-ാം പാർട്ടി കോൺഗ്രസിൽ ഒരു കരട് രേഖ ഉണ്ടായിരുന്നു. ആ കരട് രേഖ നമ്മുടെ ഗ്രാമീണ പ്രദേശത്തെ ജനങ്ങൾക്ക് അവർ തൊഴിൽ ചെയ്തു കഴിഞ്ഞാലും കൂലി കിട്ടുന്നില്ല. കൂലി കിട്ടുന്നതിന് വേണ്ടിയും ഈ മുതലാളിമാരുടെയും ജന്മിമാരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥ മാറ്റണം. പണിയെടുത്തു കഴിഞ്ഞാൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടു കൂടി കൂലി കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഈ നാട്ടിലെ ഗ്രാമീണ ജനങ്ങൾക്ക് വേണ്ടത്.